എൻ്റെ ജനങ്ങളെ, അപ്പോൾ ഗായ്സ്, ഞാൻ ഇന്ന് പ്രാവുകളെ ജോഡി സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ജോഡി സെറ്റ് ചെയ്യണതിന് മുമ്പേ പ്രാവുകൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വിരയ്ക്ക് മരുന്നിളക്കൽ, അങ്ങനെ ഇങ്ങനെ പ്രാവുകളെ തയ്യാർ ചെയ്യാൻ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം അറിഞ്ഞുകൂടാത്ത പുതിയ വളർത്തുകാർക്കൊക്കെ ഈ വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ ആ ചെയ്ത കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ആ അത് പോരാതെ ഒരു നാലഞ്ച് ജോഡി പ്രാവ്, കുറച്ച് ജോഡി പ്രാവും സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ പ്രാവുകളെയും കൂടെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേന്നൊക്കെ കമൻറ്റ് വഴി രേഖപ്പെടുത്താം. ഗൈസ്, നമ്മൾ പ്രാവുകളെല്ലാം ജോഡി സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ജോഡി സെറ്റ് ചെയ്യണതിന് മുമ്പേ കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാൻ പോണത്. എൻ്റെ അടുത്ത് കുറേ പുതിയ വളർത്തുകാർ ചോദിച്ചിട്ടുണ്ട്, അവരെ പ്രാവും കുഞ്ഞുങ്ങൾ നല്ല ഹെൽത്തായിട്ട് കിട്ടണില്ല, അതുമല്ല കിട്ടണ കുഞ്ഞുങ്ങളങ്ങനെ പറവയ്ക്ക് മോശം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പ്രാവ് നമ്മൾ ബ്രീഡിങ്ങിനൊക്കെ പ്രാവ് നല്ല ഹെൽത്തി പ്രാവായിരിക്കണം. തള്ളയ്ക്ക് എന്തൊക്കെ ആരോഗ്യം ഉണ്ടെങ്കിൽ നല്ല ആരോഗ്യമുള്ള കുഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ആരോഗ്യത്തിന് വേണ്ടി മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വിരയ്ക്ക് മരുന്ന് കൊടുക്കലാണ്. അപ്പോൾ വിരയ്ക്ക് മരുന്ന് കൊടുക്കുമ്പോൾ നമ്മളെപ്പോഴും ഒരേ മെഡിസിന് വിരയ്ക്ക് മരുന്ന് കൊടുക്കാൻ പാടില്ല. ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ നാല് മാസം കൂടുമ്പോഴാണ് വിരയ്ക്ക് മരുന്ന് കൊടുക്കുന്നത്. മരുന്ന് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിൽ മൂന്ന് പ്രാവശ്യമാണ്. നാല് നാല് മാസം കൂടുമ്പോൾ വിരയ്ക്ക് മരുന്ന് കൊടുക്കും. വിരയ്ക്ക് മരുന്ന് കൊടുത്താലേ പേര അച്ഛനമ്മ പ്രാവുകൾക്ക് നല്ല ആരോഗ്യം കാണുള്ളൂ. വിരയ്ക്ക് മാത്രം മരുന്ന് കൊടുത്താൽ പോരാ, ഇതിൻ്റെ ദേഹത്തുള്ള ഈച്ച പേൻ ഇതൊക്കെ മാറാൻ ഒരു സ്പ്രേ ഉണ്ട്, അതും അടിക്കണം. ടിക്ടോക്സ് എന്ന് പറഞ്ഞൊരു മെഡിസിൻ ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ ഈച്ചയ്ക്കുള്ള മരുന്നാണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രാവിൻ്റെ ഇവിടെ ഈ സൈഡ് ദേഹമൊക്കെ പൊള്ളാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതല്ല ഞാൻ യൂസ് ചെയ്യണത്. ഞാൻ ഇപ്പം യൂസ് ചെയ്യണ മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിരയ്ക്കും ഈച്ചയ്ക്കും കൂടെയുള്ള ഇമ്പോർട്ട് മെഡിസിനാണ്. ആ മെഡിസിനും കൂടെ അപ്പോൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് വിര ഇളക്കണ മരുന്ന്. ഈ മരുന്നിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കൊടുത്തു കഴിഞ്ഞാൽ പുറത്തുള്ള ഈച്ചയും കാര്യങ്ങളെല്ലാം മാറും, വിരയും മാറും. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് നടക്കും. അപ്പോൾ ഗൈസ്, ആ മെഡിസിൻ യൂസ് ചെയ്യണ എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ലിറ്റർ വെള്ളത്തിൽ അഞ്ച് എം എൽ വീതമാണ് ആ മെഡിസിൻ യൂസ് ചെയ്യണത്. എന്നിട്ട് ഫുഡ് കൊടുക്കുമ്പോൾ ആ വെള്ളം കുടി വെച്ചാൽ പ്രാവ് കുടിച്ചോളും. അഥവാ തീർന്നില്ല എങ്കിൽ ഒരു ദിവസം ഫുള്ളാ വെച്ച് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. ഗൈസ്, ഈ കാണിക്കുന്ന മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈച്ചയ്ക്ക് ബെസ്റ്റാണ്. ഇത് പ്രാവിൻ്റെ കുറുക്കിൽ ഒരൊറ്റ സ്പ്രേ അടിച്ചു കൊടുത്താൽ മതി, കുറുക്കിലും വാലിലുമായിട്ട്. അപ്പോൾ ഈ ഈച്ചര ഈച്ച കംപ്ലീറ്റ് ഈച്ചയും പേനും കംപ്ലീറ്റ് അങ്ങ് ചത്തോളും. അപ്പോൾ ഗൈസ്, നമ്മൾ പ്രാവിന് വിരയ്ക്ക് മരുന്ന് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് വിരയ്ക്കുള്ള മാത്രം മരുന്നല്ല, വിര വിര വിരയും പോവും, ഈച്ച പേന അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ള മരുന്നും കൂടിയാണ്. അപ്പോൾ നമ്മൾ ആ ഷെഡിനകത്ത് നമ്മളെ മെയിൽ ഫീമെയിൽ സെക്ഷൻ പ്രത്യേകം പ്രത്യേകം തുറന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഈ കാണുന്നതാണ് എൻ്റെ ആൺപ്രാക്കളെല്ലാം. ഇതെല്ലാം ആൺപ്രാക്കളാണ്. ഞാൻ മെയിലും ഫീമെയിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് വെച്ചിട്ടുള്ളത്, ഒരുമിച്ചിടൂല. ഒട്ടുമിക്ക കൂടുതലും അങ്ങനെ ആയിരിക്കും, അത് പ്രത്യേകം പറയേണ്ട കാര്യമില്ല.
അപ്പോൾ ഗൈസ്, ഇതാണ് ഫീമെയിൽ പ്രാക്കളെല്ലാം, പെൺപ്രാക്കളാണ് ഇതെല്ലാം. ഇതിൻ്റെ അകത്ത് കുഞ്ഞുങ്ങളും അങ്ങനെ ഇങ്ങനെ എല്ലാം ഉണ്ട്. എല്ലാം ഫീമെയിലുകൾ മസ്ത് മുട്ട ഇട്ട് വെച്ചിരിക്കണതാണ്. ഫീമെയിലും ഫീമെയിലും തനിയെ ജോഡിയായി. ഗൈസ്, അങ്ങനെ പ്രാവിന് വെള്ളം കൊടുക്കണ പാത്രമൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിലിനി മെഡിസിൻ മിക്സ് ചെയ്താൽ മാത്രം മതി. ആറ് ലിറ്റർ വെള്ളം കൊള്ളും. അപ്പോൾ ഇതിൽ എങ്ങനെ പോയാലും ഒരു മുപ്പത് എം എൽ മെഡിസിൻ മിക്സ് ചെയ്യണം. ഈ മെഡിസിൻ ആദ്യം വീശണം എന്ന് പറഞ്ഞാൽ എങ്കിലേ ഇത് നന്നായിട്ട് വെള്ളമായിട്ട് മിക്സ് ആവുള്ളൂ. എങ്കിലേ നമുക്ക് നല്ലതായിട്ട് മിക്സ് ആയാലേ പ്രാവുകളെല്ലാവർക്കും ഈ മെഡിസിൻ കിട്ടുള്ളൂ. ഗായ്സ്, ഞാൻ ഇന്ന് പ്രാവുകളെ ജോഡി സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഗായ്സ്, ഫസ്റ്റത്തെ ജോഡിയാണ് താറപ്പിടയും ഗേറ മെയിലും. അപ്പോൾ നമ്മൾ വിരയ്ക്ക് മരുന്ന് കൊടുത്ത് ഇതിന് അതിന് ശേഷം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കണം. ഫുഡെന്ന് പറഞ്ഞാൽ നമ്മളെ പൈസയുടെ ബലം പോലെ എന്ത് ഫുഡ് വേണോ നല്ലത് കൊടുക്കാം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പെയർ. ഗായ്സ്, ഇതാണ് രണ്ടാമത്തെ ജോഡി എന്ന് പറയുന്നത്. വെള്ളയിൽ ചോരക്കണ്ണാണ്, പുള്ളിയിൽ ഫീമെയിലും. അപ്പോൾ വിരയ്ക്ക് മരുന്ന് കൊടുത്ത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് ഇവരെ ജോഡി സെറ്റാക്കിയത്. പോരാത്തതുകൊണ്ട് കാൽസ്യം, കാൽസ്യത്തിന് നമുക്ക് മുട്ടത്തോട് കണവനാക്ക് ഇതൊക്കെ കൊടുക്കാം. കാൽസ്യമാണ് മെയിൻ. കാൽസ്യം കൊടുത്തില്ലെങ്കിൽ പ്രാവ് ജോഡിയിട്ട് മുട്ടയിടുമ്പോൾ കാല് തളർന്നു പോകും. അതുമല്ല മുട്ടത്തോടിന് കട്ടിയില്ലാതൊക്കെ ആണ് ആ ഒരു പ്രശ്നം അതിൽ കൂടെ വരാം. ഗായ്സ്, മൂന്നാമത്തെ ജോഡി കരിങ്കണ്ണ് സബ്ജ. ശാവലും കറുത്താണ്, പിടയും കറുത്താണ്. നല്ല റിസൾട്ടുള്ള ജോഡിയാണ്. ഈ പേരിന് പറഞ്ഞ കുഞ്ഞുങ്ങൾ നല്ല പറവയും അറിവുമുണ്ട്. പിന്നെ ആരോഗ്യമുള്ള ജോഡിയിൽ നിന്ന് നല്ല കുഞ്ഞുങ്ങളെടുക്കാൻ പറ്റുള്ളൂ. നല്ല കുഞ്ഞുങ്ങളെടുത്താലേ നല്ല പറവയും കാര്യങ്ങളിലൊക്കെ കുഞ്ഞുങ്ങളായി വരുള്ളൂ. പിന്നെ നമ്മൾ ജോഡിക്കണ പ്രാവുകൾ നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകളായിരിക്കണം. സോ ഗൈസ്, നാലാമത്തെ ജോഡിയാണ് സബ്ജ റക്കുള്ള മെയിലും ജാക്ക് ശൈലി ഫീമെയിലും. ഫീമെയിൽ എന്ന് പറഞ്ഞാൽ നല്ല പറവയാണ്, ഭയങ്കര കടുപ്പം കൂടിയ പറവയാണ്. മെയിലും കുഴപ്പമില്ല, മെയിലും പറവയും നല്ല അറിവുമുണ്ട്. ഈ പ്രാവ് ജോഡി വയ്ക്കുമ്പോൾ പ്രാവിൻ്റെ ഹെൽത്ത് കണ്ടില്ലേ? ഈ പ്രാവുകളെ ആരെയും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
പിന്നെ കുഞ്ഞെടുക്കുമ്പോഴും ഒരു കുഞ്ഞാണ് ഞാൻ വെച്ച് കൊടുക്കണത്. രണ്ട് കുഞ്ഞ് വെച്ച പാടാണ് ജോഡിയൊക്കെ നോക്കിയെടുക്കാൻ. അല്ലെങ്കിൽ നമുക്ക് ഫുഡ് നല്ല ഫുഡ് കയറ്റേണ്ടി വരും. അപ്പോൾ ഗൈസ്, അഞ്ചാത്ത സെറ്റ് ഇതാണ് വെള്ളിക്കണ്ണ് ഗേറ. ഇതിവിടെ വീട്ടിൽ കുഞ്ഞെടുത്ത ആണാണ്. ആ ഫീമെയിൽ അതുപോലെ തന്നെ ഹോം ബ്രീഡ് ഫീമെയിൽ തന്നെ. ഇതിൻ്റെ വെള്ളിക്കണ്ണ് കയറ അച്ഛൻ പ്രാവ് വന്നിട്ട് വെള്ളയിൽ പുള്ളി ഒരു മഞ്ഞക്കണ്ണ് പ്രാവാണ്. അപ്പോൾ ഈ ജോഡി എങ്ങനെയുണ്ട് ഗൈസ്? അപ്പോൾ ഗൈസ്, ഇതാണ് ആറാത്ത ജോഡി. വെള്ളയിൽ കൊണ്ട മെയിലും പുള്ളിയിൽ കൊണ്ട ഫീമെയിലും. ഈ മെയിലിൻ്റെ അച്ഛൻ പ്രാവാണ് ആദ്യ ജോഡി കാണിച്ച പുള്ളി മെയിൽ. അതിനെന്ന് പറഞ്ഞാൽ കൊണ്ടയിൽ ജോഡി കുഞ്ഞടിച്ചു കഴിഞ്ഞാൽ നല്ല പറവയാണ്. അതിന് വെച്ച് കഴിഞ്ഞാൽ ഫീമെയിലിന് കൊണ്ടയില്ലെങ്കിൽ കുഴപ്പമില്ല, കൊണ്ടയിലെ കുഞ്ഞടിക്കുള്ളൂ. നല്ല സെറ്റാണെങ്കിൽ ജോഡി. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഏത് ടൈപ്പ് വീഡിയോ വേണമെന്ന് പറഞ്ഞാൽ ആ ടൈപ്പ് വീഡിയോ നമുക്ക് അപ്ലോഡ് ആക്കണായിരിക്കും. അപ്പം ബൈ ഗൈസ്.